നിങ്ങൾക്കറിയാം, നമ്മുടെ 1000 രൂപയുടെ നോട്ടൊക്കെ ഇപ്പം നിരോധിച്ചു. ഈ നോട്ട് നിരോധിക്കുന്നതിന് മുമ്പ് ഞാനൊരു കവിത എഴുതിയിരുന്നു. ഇനിയിപ്പോൾ ഈ കവിതയ്ക്ക് ഇപ്പം എന്ത് പ്രസക്തി ഉണ്ടെന്ന് അറിയില്ല. എന്നാലും 1000 രൂപ നമുക്കിപ്പോഴും ആവശ്യമുണ്ട്. 1000-ന്റെ നോട്ടല്ലെങ്കിലും 2000ആയിട്ടും 2 500ആയിട്ടും നമ്മളത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കവിത നിങ്ങൾ കേട്ടു നോക്ക്. ഞാൻ ജസ്റ്റ് ഒരു ഇതാ എഴുതിയതാണ്.
ജീവിതത്തുടിപ്പിനായ ആയിരങ്ങൾ, ജന്മനിറവിൻ്റെ മറയിലും ആയിരങ്ങൾ, പിച്ച വയ്ക്കുന്ന ചുവടുകൾക്കായിരം, പിഞ്ചു കുഞ്ഞിനുടയാടയ്ക്കുമായിരങ്ങൾ, അറിവിൻ്റെ ചുവരിലുമായിരം, അറിവേകുന്ന ചിന്തകൾക്കായിരം, ഗാന്ധിക്കു വില കൂട്ടുമായിരം, ഗാന്ധി സത്തിന് കിട്ടുമോ ആയിരം, താലി കെട്ടുവാൻ പൊട്ടിക്കുമായിരം, താലി പൊട്ടിക്കുവാനേകുമായിരങ്ങൾ, വശ്യപുഞ്ചിരിക്കേകണമായിരം, വഞ്ചനയ്ക്കോ കൂട്ടുമായിരം, കീശയ്ക്കഹങ്കാരമായിരം, നല്ല ദോശയ്ക്കുമേകണം ആയിരങ്ങൾ, നരവന്നു കൂടി ആയിരങ്ങൾ, വൃദ്ധസദനത്തിനേകുന്നു ആയിരങ്ങൾ, എന്തിനും എവിടെയും ആയിരങ്ങൾ, എൻ്റെ കനവിലും എവിടെയും ആയിരങ്ങൾ, എന്തിനും എവിടെയും ആയിരങ്ങൾ, എൻ്റെ മഞ്ചയ്ക്കുമേകണം ആയിരങ്ങൾ, എൻ്റെ മഞ്ചയ്ക്കുമേകണം ആയിരങ്ങൾ. Thank you.